ഇതാണ് കാലത്തിന്റെ കാവ്യനീതി. കോവിഡിന്റെ ആദ്യഘട്ടത്തിൽ തബ്ലീഗുകാരാണ് രാജ്യത്ത് കോവിഡ് പരത്തിയതെന്ന് ആരോപിച്ച രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷത്തെ വേട്ടയാടിയ സംഘികളിപ്പോൾ അതേ തബ്ലീഗ് ജമാഅത്തുകാരോട് ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ കാല് പിടിക്കുകയാണ്. കഴിഞ്ഞ വർഷം കോവിഡ് മഹാമാരിയിൽ തബ്ലീഗ് ജമാഅത്ത് നടത്തിയ സമ്മേളനമാണ് രാജ്യത്ത് കോവിഡ് പരത്തിയതെന്ന് പറഞ്ഞ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയവരാണ് സംഘപരിവാറുകാർ. പക്ഷേ ഇന്ന് രാജ്യം രണ്ടാം കോവിഡിന്റെ പിടിയിൽ ഞെരുങ്ങുമ്പോൾ കോവിഡിന്റെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത് അതേ തബ്ലീഗ് ജമാഅത്തിന്റെ ആൾക്കാരാണ്. വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി നഗരത്തിൽ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ പോലും ആളുകൾ മടിക്കുന്ന സമയത്താണ് തബ്ലീഗ് ജമാഅത്തിന്റെ സജീവ പ്രവർത്തകർ സധൈര്യം മുന്നിട്ടിറങ്ങി വന്ന കോവിഡ് ബാധിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. തിരുപ്പതി യുണൈറ്റഡ് മുസ്ലിം അസോസിയേഷന് കീഴിൽ തബ്ലീഗ് ജമാഅത്ത് അംഗങ്ങളെ ഒരുമിച്ച് കൂട്ടി കോവിഡ് ജോയിന്റ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇവർ. പ്രദേശഭാഗങ്ങളിൽ ചികിത്സാ സൗകര്യങ്ങൾ ലഭിക്കാൻ ബുദ്ധിമുട്ടായതിനെ തുടർന്ന് ജനങ്ങൾ കോവിഡ് ബാധിച്ച മരിച്ചവരുടെ സംസ്കാരം നടത്താൻ പോലും തയ്യാറാകുന്നില്ല. കൂടാതെ അനാഥർക്കും നിരാലംബരായവർക്കും അന്ത്യകർമ്മങ്ങൾ ചെയ്യാനും ആരുമില്ല. ഈ അവസ്ഥയിലാണ് തബ്ലീഗ് ജമാഅത്തുകാരുടെ ഈ പ്രവർത്തനം. ഈ പ്രവർത്തനമെല്ലാം ഇപ്പോൾ തബ്ലീഗ് ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ വൈറലാവുന്നുണ്ട്. ഏകദേശം 60ഓളം വോളണ്ടിയർമാരുണ്ട് നിലവിൽ ഈ കമ്മിറ്റിയിൽ. മതം നോക്കി സംഘികൾ വേട്ടയാടിയ തബ്ലീഗ് ജമാഅത്ത് പ്രവർത്തകർ ഇപ്പോൾ മതവും ജാതിയും നോക്കാതെ കഴിഞ്ഞ ഒരു മാസമായി ദിവസേന കുറഞ്ഞത് 15 മൃതദേഹങ്ങളെങ്കിലും സംസ്കരിക്കുന്നുണ്ട്. 60 അംഗങ്ങളെ 3 ടീമുകളായി തിരിച്ചാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. ഓരോ ടീമിനും ഓരോ ദിവസവും കുറഞ്ഞത് 4 മൃതദേഹങ്ങളെങ്കിലും നിയോഗിക്കപ്പെടുന്നുണ്ട്. മൃതദേഹങ്ങൾ നിശ്ചയിച്ച ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നതും ഇവർ തന്നെയാണ്. ഓട്ടോ ഡ്രൈവർമാർ, ഹോട്ടൽ തൊഴിലാളികൾ, ദിവസവേതനക്കാർ എന്നിവരെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം തബ്ലീഗ് ജമാഅത്ത് പ്രവർത്തകരുടെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ കണ്ട 6 ഹൈന്ദവ സഹോദരും ഇവരുടെ പ്രവർത്തനത്തിനൊപ്പം ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ സംസ്കാരം നടത്തുന്നത്. ഹിന്ദുവാണെങ്കിൽ തുണിയും പുഷ്പമാലയും ചാർത്തും. ക്രിസ്ത്യാനികളാണെങ്കിൽ മൃതദേഹം ശവപ്പെട്ടിയിൽ സൂക്ഷിച്ച ശേഷം പ്രാർത്ഥിക്കാനായി പള്ളിയിൽ നിന്ന് അച്ഛനെ കൊണ്ടുവരും. മുസ്ലിമാണെങ്കിൽ ഇവർ തന്നെ മയ്യത്ത് നമസ്കരിക്കും. ഇതാണ് ഇവരുടെ രീതികൾ. തബ്ലീഗ് ജമാഅത്തിലെ അംഗങ്ങളടക്കം സംഭാവന ചെയ്ത PPE കിറ്റുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. സന്നദ്ധ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാൻ പോലീസും നഗരസഭയും മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥരും സഹായിക്കുന്നുണ്ട്. ഇതുവരെ 534 മൃതദേഹങ്ങളാണ് ഇവർ സംസ്കരിച്ചത്. ഇതിൽ 184 എണ്ണം ആദ്യ കോവിഡ് തരംഗത്തിലും 350 എണ്ണം രണ്ടാം തരംഗത്തിലുമാണ്.
ആദ്യ തരംഗത്തിൽ മരിച്ചവർ കൂടുതലും പ്രായമായവരാണ്. എന്നാൽ ഇപ്പോൾ മരിക്കുന്നവരിൽ ഭൂരിഭാഗം ചെറുപ്പക്കാരാണെന്നും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന തബ്ലീഗ് ജമാഅത്തിന്റെ സജീവ പ്രവർത്തകനായ JMT Gauss പറയുന്നു. 2020-ൽ കോവിഡ് രാജ്യത്ത് പിടിമുറുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഉൾപ്പെടെ 2-3 പേർ ഡൽഹിയിലെ തബ്ലീഗ് ജമാഅത്ത് സമ്മേളനത്തിൽ പോയിരുന്നു. അന്ന് കോവിഡ് വ്യാപിച്ചതോടെ നിരവധി പേരാണ് ഞങ്ങളെ കുറ്റപ്പെടുത്തിയത്. ഇപ്പോൾ കാര്യങ്ങൾ മാറി. അന്ന് ഞങ്ങളെ കുറ്റപ്പെടുത്തിയവർ പോലും ഇന്ന് ഞങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച് ഞങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്. സാഹോദര്യത്തോടും അനുകമ്പയോടും കൂടി ഈ ദുരിതത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാകുമെന്ന് പ്രതീക്ഷിക്കുമെന്നും ഗൗസ് പറയുന്നു. ഏതായാലും സംഘികൾ വലിയ രീതിയിൽ വേട്ടയാടപ്പെട്ട തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തകരോട് തന്നെയാണ് ഇപ്പോൾ സംഘികൾക്ക് പോലും കാലുപിടിക്കേണ്ടി വന്നിരിക്കുന്നത്. News desk, public Kerala.